അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്തിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സക്കാത്ത് നിർബന്ധമാകുന്ന സമ്പത്ത് നാല് ഇനങ്ങളിലായി നമുക്ക് തരംതിരിക്കാൻ സാധിക്കും എന്നതാണ്. അതിലോരോ ഇനത്തിനും പ്രത്യേകമായ തോതും പ്രത്യേകമായ നിസാബും അള്ളാഹും റസൂലും നമുക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. ഈ തോതും നിസാബും ഓരോ ഇനവും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന സമ്പത്തിന് സക്കാത്തുണ്ടോ ഇന്നതിനില്ലേ എന്ന് നമ്മൾക്ക് ഒരു സംശയവും ഉണ്ടാകില്ല. ഒന്നാമത്തെ ഇനം നാണയ സമ്പത്താണ്. സ്വർണവും വെള്ളിയും പ്രതിനിധാനം ചെയ്യുന്ന നാണയ സമ്പത്ത്. നമ്മുടെ സമ്പത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് നാണയ സമ്പത്താണ്. നമ്മുടെ ശമ്പളം, അതുപോലെ കച്ചവട സ്വത്ത്, അതുപോലെ എന്തൊക്കെ നാണയം നമുക്ക് വരുമാനമായി നൽകുന്നുണ്ടോ അതൊക്കെ നാണയ സമ്പത്താണ്. ഈ നാണയ സമ്പത്തിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സക്കാത്ത് രണ്ടര ശതമാനമാണ്. അതിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പരിധി അഥവാ നിസാബ്, ഈ രണ്ടര ശതമാനം തൻ്റെ സമ്പത്ത് അടിസ്ഥാന ആവശ്യങ്ങൾ കഴിച്ച്, തൻ്റെ ജീവിതത്തിൽ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിച്ച് ഒരു വർഷം കഴിയുമ്പോൾ തൻ്റെ കയ്യിൽ ഉള്ള സമ്പത്തിനാണ് നമ്മൾ സക്കാത്ത് നൽകേണ്ടത്. അത് തന്നെ അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാണ് നിസാബ് എന്ന് പറയുന്നത്. ആ നിസാബ് ഏറ്റവും സൂക്ഷ്മമായി നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും അനുയോജ്യമായ നിസാബ് അത് വെള്ളിയുടെ നിസാബാണ്. അഥവാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായ സമ്പത്ത് അല്ലെങ്കിൽ ധനം, നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമ്മൾ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായി നമ്മുടെ നാട്ടിലെ രൂപ കണക്കാക്കുകയാണെങ്കിൽ ഇന്നത് ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ നമുക്ക് കണക്ക് കണക്കാക്കാം. അപ്പോൾ ഒരു വർഷം നമ്മൾ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിച്ച് നാൽപ്പത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമ്മൾ സക്കാത്ത് നൽകണം. രണ്ടര ശതമാനം സക്കാത്ത് നൽകണം. അതിലെത്ര ഉണ്ടെങ്കിലും ഉള്ളതിന് മുഴുവൻ നമ്മൾ സക്കാത്ത് നൽകണം. ഒരു ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ലക്ഷത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ സക്കാത്ത് നൽകണം. അതാണ് നാണയ സമ്പത്തിൻ്റെ വിധി, അങ്ങനെയാണ്. അപ്പം നാണയ സമ്പത്തായി എന്തൊക്കെ നമ്മുടെ കൈവശം ഒരു വർഷത്തിൽ വരുന്നുണ്ടോ അതിന് മുഴുവൻ ആ രീതിയിൽ രണ്ടര ശതമാനം സക്കാത്ത് നമ്മൾ നൽകണം. രണ്ടാമത്തെ വരുമാനത്തിൻ്റെ മാർഗം, സമ്പത്തിൻ്റെ മാർഗം, അത് കൃഷി സമ്പത്താണ്. കൃഷി സമ്പത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമി മുളപ്പിച്ച് നൽകുന്ന മരങ്ങളിൽ നിന്ന്, സസ്യങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ധാന്യങ്ങളും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ, ഫലങ്ങളും കായ്കനികളും അത്തരം സംഗതികളാണ്. ഇനി ഭൂമി നമുക്ക് നൽകുന്ന, ഭൂമി നമുക്ക് നൽകുന്ന ഏത് ഏത് വരുമാനവും എന്നതിനർത്ഥമില്ല. മറിച്ച് അതിൽ നിന്ന് ചെടികളിലൂടെയും മരത്തിലൂടെയും നമുക്ക് ലഭിക്കുന്ന വരുമാനമാണ് കൃഷി സമ്പത്ത്. അതല്ലാത്ത മറ്റൊന്നും കൃഷി സമ്പത്തിൻ്റെ ഇനത്തിൽ ഉൾപ്പെടുന്നതുമല്ല. കൃഷി സമ്പത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് രണ്ടാക്കി തരംതിരിച്ച് തന്നിട്ടുണ്ട്. ഒന്ന്, അഞ്ച് ശതമാനം സക്കാത്ത് നൽകേണ്ടവ. അഞ്ച് ശതമാനം സക്കാത്ത് നൽകേണ്ടത് നന നനക്കുന്നതിന്, കൃഷി നനക്കുന്നതിന് നമ്മൾ പ്രത്യേകമായി സംവിധാനം ചെയ്ത കൃഷിയാണെങ്കിൽ അതിന് അഞ്ച് ശതമാനം സക്കാത്ത് നൽകിയാൽ മതി. അപ്പോൾ ആ ഇനത്തിലാണ് പണ്ഡിതന്മാർ കൃഷി ഉണ്ടാക്കുന്നതിന് ഭീമമായ ചെലവുകൾ നമുക്ക് വരികയാണെങ്കിൽ വളം ചേർക്കാനും അതുപോലെ തന്നെ അതിൻ്റെ കള പറിക്കാനും നനക്കാനും ഇങ്ങനെ ഓരോന്നിനും ധാരാളം സാമ്പത്തികമായ ചെലവ് നമുക്ക് വഹിക്കേണ്ടി വരികയാണെങ്കിൽ അത്തരം കൃഷിക്ക് രണ്ടര ശതമാനം അഞ്ച് ശതമാനം സക്കാത്ത് നൽകിയാൽ മതി എന്നാണ്. അതല്ലാത്ത മഴയെ ആസ്പദമാക്കി മഴയെ അവലംബിച്ചുകൊണ്ട് നടക്കുന്ന കൃഷിയാണെങ്കിൽ, ഇപ്പോൾ കശുവണ്ടി പോലെയുള്ള കശു മാവ് പോലെയുള്ള കൃഷികളൊക്കെ അങ്ങനെയാണ്, മഴയാണ് മിക്കവാറും അത് അവലംബിക്കുന്നത്. ആ രീതിയിലാണെങ്കിൽ പ്രത്യേകമായി നന നനക്കാനോ മറ്റൊന്നും നമ്മൾക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ അത്തരം കൃഷിയാണെങ്കിൽ അതിന് പത്ത് ശതമാനവും സക്കാത്ത് നൽകേണ്ടതാണ്. മൂന്നാമത്തെ ഇനം കാലി സമ്പത്താണ്. കാലി സമ്പത്തിൽ ആട്, പശു, ഒട്ടകം ഈ മൂന്ന് ഇനമാണ് കാലി സമ്പത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആടാണെങ്കിൽ അതിൻ്റെ നിസാബ് നാൽപ്പത് ആടുകളാണ്. നാൽപ്പത് ആട് വന്നാൽ അതിൻ്റെ തോത് വ്യത്യാസം ഓരോന്നിനും വ്യത്യാസമുണ്ട്. നാൽപ്പത് ആട് വരുമ്പോൾ ഒരു അതിനൊരു ഒരു കണക്കാണ് അതിനുള്ളത്. അഥവാ നാൽപ്പത് ആടിന് ഒരാട് നമ്മൾ നൽകണം. അതുപോലെ തന്നെ മുപ്പത് പശുവാണെങ്കിൽ അതിന് പ്രത്യേകമായ ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയെ നമ്മൾ നൽകണം. അതുപോലെ തന്നെ അഞ്ചൊട്ടകം വരികയാണെങ്കിൽ അതിന് നമ്മൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാലി കാലി സമ്പത്തിൽ ആടിന് നിസാബ്, അതുപോലെ തന്നെ ഒട്ടകത്തിന്, പശുവിന് ഒക്കെ പ്രത്യേക പ്രത്യേകം നിസാബാണ്. ആ നിസാബ് എത്തിയാൽ, പരിധി എത്തിയാൽ അതിൻ്റെ സക്കാത്ത് നൽകണം. അതാണ് മൂന്നാമത്തെ ഇനം. നാലാമത്തെ ഇനം നിധിയാണ്. നിധി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന എന്തും നിധിയിൽ ഉൾപ്പെടുകയില്ല. നിധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അധ്വാനമില്ലാതെ യാദൃച്ഛികമായി തൻ്റെ ഭൂമിയിൽ നിന്ന് തനിക്ക് ലഭിച്ച പൂർവികരാരെങ്കിലും ഉപേക്ഷിച്ചതോ പൂർവികർ കുഴിച്ചിട്ടതോ ആയിട്ടുള്ള എന്തെങ്കിലും സമ്പത്ത് താൻ പ്രതീക്ഷിക്കാതെ കാര്യമായ അധ്വാനങ്ങളൊന്നുമില്ലാതെ തനിക്ക് ലഭിക്കുകയാണെങ്കിൽ അതിനാണ് നിധി എന്ന് പറയുക. ആ നിധി ലഭിച്ചു കഴിഞ്ഞാൽ അതിന് ഇരുപത് ശതമാനം സക്കാത്ത് നൽകണം. ബാക്കി എൺപത് ശതമാനം ഓരോരുത്തർക്കും അത് ലഭിച്ച ആൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. സക്കാത്ത് ഇരുപത് ശതമാനം നൽകുകയും വേണം. എന്നാൽ ഈ നമ്മൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ സ്വർണമാണെങ്കിലോ ഇരുമ്പാണെങ്കിലും അതുപോലെ ചെമ്പ് പോലെയുള്ള ലോഹങ്ങൾ, ഇതൊക്കെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നവയെ സംബന്ധിച്ച് നമ്മളവയെ നിധിയുടെ ഇനത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അവയൊന്നും നിധിയല്ല, അതൊക്കെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അതിൽ നിന്ന് നമ്മൾ എടുക്കുന്നതാണ്. അതൊക്കെ നാണയ സമ്പത്തിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. നിധി എന്ന് പറയുമ്പോൾ അതിൽ അധ്വാനമില്ലാതെ പ്രതീക്ഷിക്കാത്ത നമ്മളുടെ കയ്യിൽ അറിയാതെ വന്നെത്തുന്ന ഭൂമിയിൽ നിന്ന് മറ്റുള്ളവരാരോ നിക്ഷേപിച്ചത് നമുക്ക് നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് അത് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഉടമസ്ഥനറിയാത്ത ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായി ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതിന് ഇരുപത് ശതമാനം സക്കാത്ത് നൽകേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ നാല് ഇനത്തിൽപ്പെട്ടതായിരിക്കും നമ്മുടെ കയ്യിലുള്ള സകല സമ്പത്തുകളും നാലിൽ ഒരു ഇനത്തിൽപ്പെട്ടതായിരിക്കും. അവക്കോരോന്നിനും പ്രത്യേകമായ തോതുണ്ട്, പ്രത്യേകമായ നിസാബുണ്ട്. അതനുസരിച്ച് സക്കാത്ത് നൽകൽ വളരെ നിർബന്ധവുമാണ്. അതിലേറ്റവും കൂടുതൽ കൈവശമുണ്ടാകാൻ സാധ്യതയുള്ള സമ്പത്ത് അത് നാണയ സമ്പത്താണ്. അത് വളരെ വിശാലമായ ഒരു മേഖലയാണ്. മിക്കവാറും നമ്മുടെ കൈകളിലുള്ള സമ്പത്തിലധികവും നാണയ സമ്പത്തായിരിക്കും. അതിനൊക്കെ രണ്ടര ശതമാനമാണ് സക്കാത്ത് നൽകേണ്ടത്. വല്ലാഹു അലം.